NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. സീതയും പാർവതിയും ഹരിയുടെ നീക്കങ്ങളറിയാൻ ആകാംക്ഷയോടെയാണ് നിൽക്കുന്നത്. നീ എന്താടാ അവിടെ തന്നെ നിന്നളഞ്ഞ്, ഇങ്ങ് വാ. വാതിലുകൾ തറഞ്ഞു നിൽക്കുന്ന അർജുനെ ഹരി തോളിൽ പിടിച്ചിട്ട് അടുത്തേക്ക് നീക്കി നിർത്തി. ഇന്നാ നിനക്ക് ഇഷ്ടമായോ നോക്ക്. കയ്യിലുള്ള കവർ ഹരി അർജുനെ ഏൽപ്പിച്ചു. അവനെ നെറ്റി ചുളിയുന്നതും കണ്ണിൽ ഒരായിരം സംശയങ്ങൾ പൂക്കുന്നതും മൂവരും ഒരുപോലെ നോക്കി നിന്നു. മിഴിച്ചിൽക്ക തുറന്നു നോക്കടാ, ഹരി വീണ്ടും അവനെ ഓർമ്മിപ്പിച്ചു. അർജുൻ ഹരിയെ നോക്കി തലകുലുക്കിക്കൊണ്ട് പൊതിയഴിച്ചു തുടങ്ങി. ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ആ ഫോൺ കയ്യിലെടുക്കുമ്പോൾ അങ്ങേയറ്റം സന്തോഷത്തോടെ അവൻ്റെ കണ്ണുകൾ വിരിയുന്നതും ശേഷം നോട്ടം ഹരിയിലേക്ക് നീളുമ്പോൾ അതിൽ കുറ്റബോധം നിറയുന്നു. അവരെല്ലാം ചിരിയോടെ നോക്കി നിന്നു. സീതയുടെ മുഖത്ത് പക്ഷെ ആശങ്കയാണ്. അതറിഞ്ഞിട്ട് ഹരി ഒന്ന് കണ്ണടച്ച് കാണിച്ചു. ഹരി അർജുൻ്റെ തോളിൽ തട്ടി. ഉം. ഉള്ളിലൂറിയ ആഹ്ലാദം അവന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നുവെങ്കിലും കണ്ണുകൾ സീതയുടെ മുഖത്തേക്കായിരുന്നു. പഠനത്തിൽ ഉഴപ്പരുത്. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ധൈര്യമായിട്ട് എന്നോട് പറയണം. ഞാനിപ്പോഴും നിന്റെ ആ പഴയ ഹരിയേട്ടൻ തന്നെയാണ്. മാറ്റം വന്ന മുഴുവൻ നിനക്കാണ് അജു. അർജുന്റെ കവിളിൽ തട്ടിക്കൊണ്ട് ഹരി പറയുമ്പോൾ അവന്റെ മുഖം കുനിഞ്ഞു. ഹരിപ്രസാദ് ഫോൺ തന്നുകൊണ്ട് എൻ്റെ അനിയൻ വഴിപിഴച്ചുവെന്നതേ ആ നിൽക്കുന്ന നിന്റെ ഭദ്രകാളി ചേച്ചി കൊണ്ട് പറയിപ്പിക്കരുത് നീ. വിശ്വസിച്ചോട്ടെ നിന്നെയാണ്. കടുപ്പത്തിൽ കയറ്റി പിടിച്ച മുഖത്തോടെ തിണ്ണയിൽ ചാരി നിൽക്കുന്ന സീതയെ ചൂണ്ടി ഹരി പറഞ്ഞു. അർജുൻ സീതയെ ഒന്നുകൂടി നോക്കിയിട്ടാണ് തലകുലുക്കിയത്. എങ്കിൽ പെട്ടെന്ന് റെഡിയാവും. ഹരിയെ നോക്കിയിട്ട് അർജുൻ അകത്തേക്ക് കയറിപ്പോയി. അവനും ആഗ്രഹിക്കുന്നുണ്ടാവും സീതയെ കൂട്ടുകാർക്കൊപ്പം പിടിച്ചു നിൽക്കാൻ. ഹരി അർജുൻ പോയ വഴി നോക്കി സീതയോട് പറഞ്ഞു. എന്നാലും ഹരി. സീതയുടെ മുഖത്തെ ആശങ്ക വിട്ടുപോകുന്നില്ല. ഒന്നുമില്ല, മാറ്റി നിർത്തിക്കൊണ്ടല്ല അവനെ നമ്മളിലേക്ക് ചേർത്ത് പിടിക്കേണ്ടത്. അവനെ ഓർത്തിട്ട് നീ ടെൻഷനാവല്ലേ, ഹരി വീണ്ടും സീതയോട് പറഞ്ഞു. വൈകുന്നേരം കുറച്ച് നേരത്തെ ഇറങ്ങാൻ കഴിയും നിനക്ക് ശ്രീനിലത്തുനിന്ന്? ഹരിയുടെ ചോദ്യം കേട്ട് സീത അവനെ നോക്കി. എന്താടാ? അവൾ അവനെ നോക്കി. ഏയ് ടെൻഷനാവേണ്ട, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ സമയമില്ല, പറ്റുമെങ്കിൽ നേരത്തെ ഇറങ്ങാൻ നോക്ക്. കൂടുതലൊന്നും അവളുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യമില്ലാത്ത പോലെ ഹരി വേഗം ഓടിയിറങ്ങിപ്പോയി. തിരക്കിട്ട് ജോലികൾ ചെയ്യുകയാണ് സീത. കൂടെ ഓരോന്ന് ചോദിച്ചുകൊണ്ട് ലല്ലുമോളും ഉണ്ട്. ഹോസ്പിറ്റലിൽ അവർ പോവാനിറങ്ങിയതിന് അല്പം വൈകിയതുകൊണ്ട് വരാനും വൈകുമെന്നത് സംശയമുണ്ട്. ചെയ്യാൻ ബാക്കിയുള്ള ജോലികൾ ചെയ്തു തീർത്താൽ അവർ വന്നയുടനെ ശ്രീനിലയത്തിലേക്ക് പോവാനാണ് തീരുമാനം. ഒരുവിധപ്പെട്ട ജോലികളെല്ലാം പാർവതി തന്നെ ചെയ്തിരുന്നു. ചായ കുടിച്ച് ഇത്തിരി പാത്രങ്ങൾ കഴുകി വെക്കുന്നതിനിടെ ഫോൺ അടിക്കുന്നത് കേട്ടു. ഏതോ പ്രണയഗാനത്തിന്റെ ഈരടികളാണ്. അതും കണ്ണൻ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചത്. വീട്ടിലൊരു ഫോൺ അത്യാവശ്യമെന്ന് തോന്നിയ സമയത്താണ് കടയിൽ നിന്നൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുന്നത്. മനസ്സുകൊണ്ട് അങ്ങനെയുള്ളതൊക്കെ അപ്പോഴും ആഡംബരമാണെന്നുള്ള ചിന്തയോ അതോ ചെറുപ്പം മുതൽ വളർന്നു വന്ന ചുറ്റുപാടുകളിൽ അരക്ഷിതാവസ്ഥയോ അങ്ങനെയുള്ള യാതൊന്നിനോടും ഒരു മമതയും ഇല്ലായിരുന്നു. അതിന്നുമില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യഘട്ടത്തിൽ ഉപകാരപ്പെടുമെന്നൊരു വസ്തു എന്നതിൽ കവിഞ്ഞൊരു പ്രാധാന്യം ഫോണിന് കൊടുക്കണമെന്ന് തോന്നിയിട്ടുമില്ല.
ചിറ്റേ അനങ്ങാതെ നിൽക്കുന്നുണ്ടായിരിക്കും ലല്ലുമോൾ തൊട്ടു വിളിച്ചു. അടുക്കളയിലെ മേശയിൽ കിടന്നൊരു തോർത്തെടുത്തിട്ട് കൈ തുടച്ചുകൊണ്ട് സീത ഫോൺ എടുക്കാൻ അകത്തേക്ക് നടന്നു. ഒരു പ്രാവശ്യം മുഴുവൻ പാടി തീർന്നിട്ടും തിരിഞ്ഞു നോക്കാത്ത, യാതൊരു പരിഭവം കാണിക്കാതെ വീണ്ടും അത് മനോഹരമായി പാടി വിളിക്കുന്നു. കണ്ണൻ കോളിംഗ്. പേരിനൊപ്പം തന്നെ അവൻ്റെ ആളമയക്കുന്ന ചിരിയുമുണ്ട്. നിമിഷങ്ങൾ കൊണ്ട് ശരീരം മൊത്തം മഞ്ഞിൽ പുതഞ്ഞൊരു ഫീലിംഗ് തോന്നി സീതയ്ക്ക്. അരികിലെവിടെയോ ഇരുന്നിട്ട് അതേ കള്ളച്ചിരിയോ അതവനാണ് മൂളുന്നതെന്ന് അവൾക്ക് തോന്നി. സീതാലക്ഷ്മിക്ക് വേണ്ടി മാത്രം. വീണ്ടും ആ ഗാനം നിലക്കും മുന്നേ സീത വിറക്കുന്ന കൈകൾ കൊണ്ടത് അറ്റൻഡ് ചെയ്തിട്ട് ചെവിയോട് ചേർത്ത് വെച്ചു. സീതാലക്ഷ്മി, നീ എന്താ വരാത്തെ? ഫോർമാലിറ്റികളൊന്നുമില്ല. ചോദ്യമാവട്ടെ നേരെ അങ്ങ് ഇടിച്ചു കയറി ചെല്ലുന്നത് ഹൃദയത്തിലേക്കും. ഏയ്, എന്താണോ മിണ്ടാത്തേ? ഉത്തരമില്ലായിട്ടാണ് ചോദ്യം വീണ്ടും നേരിടേണ്ടി വന്നത്. സീതയ്ക്കാവട്ടെ ഒരക്ഷരം മിണ്ടാനുമായില്ല. ആരെങ്കിലും ഒരാൾ ഒന്ന് പറഞ്ഞാൽ തിരിച്ചൊരു നാല് പറയാതെ ഇരിപ്പുറക്കാത്ത പഴയൊരു സീതാലക്ഷ്മി അവൾക്കുള്ളിലിരുന്ന് വീർപ്പ് മുട്ടി. എനിക്കറിയാം നീ എന്നെ കേൾക്കുന്നുണ്ടെന്ന്. കള്ളിയെപ്പോലെ നീയൊന്നും മിണ്ടാ നിൽക്കുകയാണെന്ന് എനിക്കറിയാം. എത്ര പെട്ടെന്നാണ് കണ്ണൻ്റെ വാക്കുകൾക്ക് പ്രണയത്തിൻ്റെ ഗന്ധം പടർന്നത്. സീത അതിശയത്തോടെ ഓർത്തു. നീ ഉത്തരം പറയാതെ ഞാനും വെച്ചിട്ട് പോയില്ല എൻ്റെ സീതാലക്ഷ്മി. ഉത്തരം കിട്ടും വരെയും ഞാൻ വിളിക്കും. ചിരിച്ചുകൊണ്ടായിരിക്കും പറയുന്നത്. ആ ചിരിയുടെ അലകളെ വാക്കുകൾ കടമെടുത്തിട്ടുണ്ട്. ഹലോ പതിയെ അവന് വേണ്ടി പറയുമ്പോൾ മറുവശം മൗനമായിരുന്നു. ഹലോ ഒരിക്കൽ കൂടി സീത വിളിച്ചു നോക്കി. ഇല്ല, യാതൊരു അനക്കവുമില്ല. കട്ടായി പോയിനി. അവൾ ആ ഫോൺ ചെവിയിൽ നിന്നെടുത്ത് നോക്കി. ഇല്ല, ആൾ അപ്പുറത്ത് തന്നെയുണ്ടെന്ന് കാണിച്ചിട്ട് ഫോൺ തന്നെ നിരപരാധിത്വം വെളിവാക്കി. കണ്ണേട്ടാ, എന്താ മിണ്ടാണ്ട് നിൽക്കുന്നേ? കേൾക്കാൻ കഴിയുന്നില്ലേ? ഒടുവിൽ സായിയിട്ട് സീത വീണ്ടും പറഞ്ഞു നോക്കി. പതിഞ്ഞൊരു ചിരി കേൾക്കുന്നുണ്ട്. സീതയുടെ മുഖം പരിഭവം കൊണ്ട് കൂർത്തു. ഇപ്പം മനസ്സിലായടി കള്ളി, വിളിച്ചിട്ട് മിണ്ടാ നിൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്. കണ്ണന്റെ ചോദ്യം. പരിഭവം മാറിയിട്ട് അവളിലൊരു ചിരി വിരിഞ്ഞു. രണ്ടുപേരും പിന്നൊന്നും പറയാതെ നിന്നുപോയി. വരുന്നില്ലേ എന്ന് കണ്ണനാണ് മൗനം മുറിച്ചത്. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ എത്തിയില്ലേ? ഞാൻ പോയിട്ടില്ല, ചേച്ചി അജും കൂടിയാ പോയിട്ടുള്ളത്. ഓട്ടോയിലല്ലേ? അല്ല, ഹരി വന്നിട്ടുണ്ട് ഇന്ന് രാവിലെ. സർപ്രൈസായിട്ട് എത്തിയത്. ഒടുവിൽ അനുപ്പ പോയതും. അത് പറയുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു തിടുക്കമുള്ള പോലെ തോന്നി കണ്ണന്. വാക്കുകൾക്കൊക്കെ സന്തോഷത്തിന്റെ നനവ്. അവനിപ്പോഴല്ലേ വന്നിട്ട് പോയത്? അറിയാതെ തന്നെ കണ്ണിന്റെ നാവിൻ തുമ്പിൽ ആ ചോദ്യം വന്നു. അതെ, എന്തെങ്കിലും കാര്യമുണ്ടാവും. ഇല്ലെങ്കിൽ ഹരി എങ്ങനെയൊന്ന് ലീവ് എടുക്കാറില്ല കണ്ണേട്ടാ.
സീത പക്ഷേ ഭാവമാറ്റമൊന്നുമില്ലാതെയാണ് ഉത്തരം പറഞ്ഞത്. ഇനി എപ്പോഴാ സീതാലക്ഷ്മി നീ വരുന്നത്? വീണ്ടും അവൻ്റെ ശബ്ദത്തിന് പ്രണയത്തിൻ്റെ തണുപ്പ് തോന്നിയവൾക്ക് അവളെ ആകെ കുളിരണിയിപ്പിക്കാൻ പാകത്തിനുള്ള തണുപ്പ്. ഏയ് മിണ്ടടോ, എപ്പോഴാ? ഞാൻ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നേരായി. വീണ്ടും അവൻ തട്ടി വിളിക്കും പോലെ ഞാൻ വരും. എന്തോ അവനോടത് പറയുമ്പോൾ അവളുടെ ഹൃദയം അങ്ങേയറ്റം സന്തോഷത്തിലാണ്. നീ വരുന്നതും കാത്ത് ഞാൻ അവിടെ ഇരിപ്പുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് അവൻ്റെ ആ ചോദ്യം. സന്തോഷമല്ലാതെ മറ്റെന്താണ് തോന്നേണ്ടത്? കാത്തിരിക്കാനും ഹൃദയം നിറയെ സ്നേഹമുണ്ടെന്നും അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ പറയാൻ ഒരാളുണ്ടാവുക എന്നത് അത്ര ചെറിയൊരു കാര്യമല്ലെന്ന് അവൾക്കറിയാം. പ്രത്യേകിച്ചും സീതാലക്ഷ്മിക്കത് ഒരിക്കലും വില കുറച്ച് കാണാനുമാവില്ല. ആത്മനിന്ദയുടെ നീറ്റലിൽ വെന്തുരുകി നടന്ന എത്രയോ ദിവസങ്ങളിൽ വെറുതെ കൊതിച്ചു പോയിട്ടുണ്ട്. ഒരിത്തിരി പരിഗണനയോടെ ആരെങ്കിലും ഒരാൾ ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്ന്, ഹൃദയം നിറക്കുന്നൊരു ചിരിയോടെ വെറുതെയൊന്ന് നോക്കിയിരുന്നുവെങ്കിലെന്ന്. ചില മനുഷ്യർ മുറിവുകളാവുമ്പോൾ മറ്റു ചിലർ തീർച്ചയായും മരുന്നുകളാണ്. ഇവിടെ ഒരാളിതാ തിരിച്ചങ്ങോട്ട് സ്നേഹമില്ലെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് കൂടി സീതാലക്ഷ്മിയെ പ്രണയത്തോടെ കാത്തിരിക്കുന്നു. ശുദ്ധമായ സ്നേഹത്തോടെ, യാതൊന്നും നേടാനില്ലാതെ, ഒരു ഉപാധികളുമില്ലാതെ. ഏയ് സീതാലക്ഷ്മി, ഇനിയും മിണ്ടാ നിൽക്കാനാണ് ഭാവമെങ്കിൽ സത്യമായിട്ട് ഞാൻ അങ്ങോട്ട് വരും കേട്ടോ. കണ്ണൻ്റെ സ്വരമാണ് വീണ്ടും സീതയെ ഓർമ്മകളിൽ നിന്ന് വലിച്ച് പുറത്തേക്ക് ഇട്ടത്. കണ്ണേട്ടൻ പറഞ്ഞോളൂ, ഞാൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ കണ്ണേട്ടൻ പറയുന്നില്ലപ്പോ. പരിഭവമാണ് ആ വാക്കുകൾക്ക്. കാണാതെ തന്നെ കണ്ണൻ്റെ ഭാവങ്ങൾ സീതയുടെ ചുണ്ടിൽ ചിരിയായി വിരിഞ്ഞിരുന്നു. കാതോർത്ത് നിന്നിട്ടും അവൻ മിണ്ടുന്നില്ല. എന്നാലോ ഫോൺ കട്ട് ചെയ്ത് പോകുന്നുമില്ല. കുഞ്ഞു പിള്ളേരെ പോലെ കണ്ണൻ പിണക്കമാണോ? ഞാൻ വരും, അവരെത്തി ഉടനെ തന്നെ. ഞാൻ ഞാൻ വരട്ടെ തന്നെ കൊണ്ടുവരാൻ? പിണക്കം മറന്നതുപോലെ വീണ്ടും കണ്ണൻ്റെ ആർദ്രമായ ചോദ്യം. വേണ്ട, സീത പെട്ടെന്ന് തന്നെ വെപ്രാളത്തോടെ പറഞ്ഞു. ഇനി അതോർത്ത് ടെൻഷനാവേണ്ട, ഞാൻ വരുന്നില്ല. എൻ്റെ സീതാലക്ഷ്മിക്ക് ഇഷ്ടമില്ലാത്തൊന്നും ഞാനും ചെയ്യുന്നില്ല. വീണ്ടും കാതിനെ കുളിരണിയിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹം തഴുകി തലോടി. വെച്ചോട്ടെ. ഇത്തിരി നേരത്തെ മൗനത്തിന് ശേഷം സീത ചോദിച്ചു, വെക്കണോ? കുറുമ്പാണ് ആ സ്വരത്തിൽ. അവളൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് വായോ. പിന്നൊന്നും പറയാതെ അവൻ ആ ഫോൺ വെച്ച് പോയിട്ടും സീതയാ നിൽപ്പ് തുടർന്നു. നിറഞ്ഞ ചിരിയോടെ ഫോൺ ഓഫ് ചെയ്ത് തിരിഞ്ഞ കണ്ണന് മുന്നിലേക്ക് കൂർത്ത നോട്ടത്തോടെ മിഥുൻ കയറി നിന്നു. പിടിക്കപ്പെട്ടു എന്നൊരു ഭാവമാണ് കണ്ണന്റെ മുഖം നിറയെ. ആ അപ്പം മണി മണിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞോ മോനെ കിരൺ വർമ്മേ എന്ന് തുടങ്ങി. മിഥുൻ കണ്ണനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. അല്ലേടാ, അത് പിന്നെ. കണ്ണൻ നെറ്റി തടവി. മിഥുനൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി. റിമിയോട് നീ എന്ത് ഉത്തരം പറയും കണ്ണാ?
ഒട്ടും പ്രതീക്ഷിക്കാതെ മിഥുൻ്റെ ആ ചോദ്യം. മിഥുൻ്റെ സ്വരത്തിലെ ടെൻഷൻ കണ്ണന് നല്ലതുപോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഞാൻ കെട്ടിക്കോളാന്ന് റിമി മരിയക്ക് കിരൺ വർമ്മ വാക്കുകൊടുത്തില്ലല്ലോ മിത്തു. തീർത്തും നിസ്സാരമായി കണ്ണനത് പറഞ്ഞിട്ടും മിത്തുവിൻ്റെ മുഖം തെളിഞ്ഞിട്ടില്ല. അവളെ നീ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം കണ്ണാ. നീ ആരെയാണ് സ്നേഹിക്കുന്നതെന്നോ ഇത്രമേൽ കാത്തിരിക്കുന്നതെന്നോ എനിക്കറിയില്ല. പക്ഷെ അവളുണ്ടല്ലോ, നീ ഇപ്പൊ പറഞ്ഞ റിമി മരിയ, നീ വിചാരിക്കുന്നതിനപ്പുറത്താ അവളുടെ ചിന്തകൾ. നിന്നെ കാണാതെ നിന്നിലേക്ക് വന്നു ചേരാൻ അവൾ ഈ കഴിഞ്ഞു പോയ രണ്ട് ദിവസം കാണിച്ചു കൂട്ടിയത് ഓർത്താ. ഒരിക്കലും ഒരിക്കലും നീ റിമി എന്ന ചാപ്റ്റർ സിമ്പിളായിട്ട് വായിച്ചു പോവരുത്. അത് അത് അപകടമാണ്. അതുവരെയും ഉണ്ടായിരുന്ന ശാന്തമായ ഭാവമായിരുന്നില്ല അത് പറയുമ്പോൾ മിഥുന്. അങ്ങേയറ്റം ഗൗരവം പൂണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കണ്ണന്റെ നെറ്റി ചുളിഞ്ഞു. റിമിയുടെ വാശിയെക്കുറിച്ചും ദേഷ്യത്തെക്കുറിച്ചും അവൾ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ അവളെടുക്കുന്ന എഫേർട്ടിനെക്കുറിച്ചും ചിലതെല്ലാം അറിയാമെന്നല്ലാതെ റിമിയെക്കുറിച്ച് കൂടുതലൊന്നും ചികഞ്ഞ് കണ്ടുപിടിക്കേണ്ട ആവശ്യം ഇതുവരെയും വന്നിട്ടില്ല. പോരാത്തതിന് മകൾ എന്ത് ചെയ്താലും അതിനെ രൂപക്കൂടിൽ ചേർത്ത് വെക്കാൻ മാത്രം അവളെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നൊരു ഡാഡിയും മമ്മിയും. നീ ടെൻഷനാവാൻ വേണ്ടി അല്ലടാ, നിന്റെ സ്നേഹത്തോളം ഡീപ്പ് ലെവൽ എത്തിയെന്ന് ഈ ഒരു ഫോൺ കോൾ കൂടി എനിക്ക് മനസ്സിലായി. നിന്റെ ഒരു അശ്രദ്ധ കൊണ്ട് ആ സ്നേഹം അത് നൽകുന്ന ആളെ നിനക്കൊരിക്കലും നഷ്ടപ്പെടരുത്. അതുകൊണ്ട് മാത്രമാ ഞാൻ നിന്നോട് പറഞ്ഞ്. കണ്ണൻ്റെ നിൽപ്പ് കണ്ടിട്ടാവണം മിഥുൻ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞത്. റിമിയുടെ ഈ വരവ് വെറൊരു സന്ദർശനം മാത്രമായിട്ട് എനിക്ക് തോന്നില്ല കേട്ടോ. മിഥുൻ്റെ ആ വെളിപ്പെടുത്തലിന് മുമ്പിൽ കണ്ണൻ തീർത്തും പകച്ചുപോയിരുന്നു. ബാക്കിയുള്ള ജോലികളും ധൃതിയിൽ ചെയ്തു തീർക്കുമ്പോൾ അതുവരെയും ഇല്ലാത്തൊരു ഉത്സാഹം സീതയിൽ നിറഞ്ഞു നിന്നിരുന്നു. എത്ര ശാസിച്ചിട്ടും അവിടെ ശ്രീനിലയത്തിൽ കാത്തു നിൽക്കുന്നുവെന്ന് പറഞ്ഞവന്റെ അരികിലേക്ക് ഓടിയെടുക്കാൻ വല്ലാതെ തിടുക്കം കാണിക്കുന്നുണ്ട് മനസ്സ്. കുളിയെല്ലാം കഴിഞ്ഞും അവരെ കാണാഞ്ഞ് ലല്ലുമോളെയും കൂട്ടി സീത മുൻവശത്തേക്ക് ചെന്നു. അവളെയും കൂട്ടി തിണ്ണയിൽ കാത്തിരുന്നു. വൈകുന്ന ഓരോ നിമിഷവും ഹൃദയം പരിഭവം കൊണ്ട് പിടയ്ക്കുന്നുണ്ടോ? ഞാൻ കാത്തിരിപ്പാ, പെട്ടെന്ന് ഓടിവാ എന്നവൻ കാതോരം വന്ന് പറയുമ്പോൾ സീതാലക്ഷ്മി അവനു വേണ്ടി മാത്രം നാണം പൂക്കുന്ന വാഗമരം പോലെ ചുവന്ന് തുടുത്തു. ലല്ലുമോളുടെ കുഞ്ഞു കുഞ്ഞു സംസാരങ്ങളിൽ പോലും മനസ്സുറയ്ക്കാതെ അവനരികിലാണ് ഹൃദയം. പ്രണയമൊരാളെ ഇത്രമേൽ ക്ഷമയില്ലാതെയാക്കുമോ എന്നവൾ താനേയിരുന്ന് പിറുപിറുത്തു. ബാഗിൽ നിന്നും ഫോണെടുത്ത് ഹരിയെ വിളിക്കുമ്പോൾ മനസ്സും മുഖവും കള്ളത്തരം മറച്ചു പിടിക്കാൻ വ്യഗ്രത കാണിക്കുന്ന സീതാലക്ഷ്മി മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. നീ ടെൻഷനാവില്ലേ കണ്ണാ, ഒന്ന് സൂക്ഷിക്കണമെന്നേ ഞാനും പറഞ്ഞുള്ളൂ. ഇടനാഴിയിലൂടെയുള്ള ഫോണിൽ സംസാരിച്ചിരിച്ചുകൊണ്ടിരുന്ന റിമിയിലായിരുന്നു രണ്ടുപേരുടെയും കണ്ണുകൾ. അവൾ ഫ്രഷായിട്ട് ഡ്രസ്സെല്ലാം മാറ്റിയിരിക്കുന്നു. Okay bye. അവിടെ തൊട്ടരികിലെത്തിയതിനു ശേഷമാണ് റിമി ഫോൺ കട്ട് ചെയ്ത്. ഡാഡിയായിരുന്നു, എത്തിയിട്ട് വിളിച്ചില്ലല്ലോ, അതിൻ്റെ പരിഭവം പറയാൻ വിളിച്ചതാ. ഒറ്റക്കണ്ണിറുകി കണ്ണനെ നോക്കി റിമി ഫോൺ ഓഫ് ചെയ്തിട്ട് ജീൻസിന്റെ പോക്കറ്റിൽ തിരുകി. അവൾ വീണ്ടും ചിരിയോടെ കണ്ണനോട് ചോദിച്ചു. കണ്ണന്റെ വലിഞ്ഞു മുറുകിയ മുഖത്താണ് മിഥുന്റെ ശ്രദ്ധ. എന്താ കണ്ണനൊന്നും മിണ്ടാത്തേ? ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് എനിക്ക് തന്നെ നാട് കാണാൻ പോകണമെന്ന്.
റിമിയുടെ സ്വരത്തിലൊരു അനിഷ്ടമുള്ള പോലെ കണ്ണന് തോന്നി. പോ, അതിനു മുന്നേ തനിക്കെന്റെ മുത്തശ്ശി ഒന്ന് കണ്ടിടോ? കണ്ണൻ ഉള്ളിലെ നീരസം അവൾ അറിയാതിരിക്കാൻ പരമാവധി മയത്തിലാണ് ചോദ്യം. എന്തൊക്കെയായാലും അവളിപ്പോൾ തൻ്റെ അതിഥിയാണ്. ആ മര്യാദ കാണിച്ചേ പറ്റൂ. ഇന്ന് തന്നെ നാട് കാണാൻ ചുറ്റിക്കറങ്ങേണ്ട യാതൊരു ആവശ്യമില്ലെന്ന് ഈ പിശാചിനോട് പറഞ്ഞത് വെള്ളത്തിൽ വരച്ച പോലെയായി എന്നവൻ ഉറപ്പായി. എങ്കിൽ പിന്നെ ആ പോക്കിത്തിരി നേരം നീട്ടിക്കൊണ്ടുപോകേണ്ടത് അവൻ്റെ ആവശ്യമായിരുന്നു. സീതാലക്ഷ്മിയെ കാണാതെ കണ്ണും മനസ്സും ദാഹിച്ചു വലഞ്ഞിരിക്കുന്നു. അവളുടെ ഓർമ്മകൾ പോലും വലിഞ്ഞു മുറുകിയ മനസ്സിനൊരു അയവ് നൽകുന്നുണ്ട്. ചുണ്ടിൽ അറിയാതെ വിരിയുന്ന പുഞ്ചിരിയുടെ പേരും സീതാലക്ഷ്മി എന്ന് തന്നെയാണ്. ഞാൻ പിന്നെ കണ്ടോളെന്ന് പറഞ്ഞ് നീ എന്തിനാണ് ചിരിക്കുന്നേ? റിമി തോളിലടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ മാത്രമാണ് മുത്തശ്ശി അവൾ പിന്നെ കണ്ടോളെന്ന് പറഞ്ഞിരുന്നുവെന്നും അതൊന്നും അറിയാത്താൻ ചിരിച്ചു പോയിരുന്നെന്നും കണ്ണൻ തിരിച്ചറിഞ്ഞത്. മിത്തുവിനെ നോക്കുമ്പോൾ അവൻ കള്ളച്ചിരിയോടെ നോക്കി നിൽക്കുന്നുണ്ട്. കണ്ണൻ അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. നീ എന്നെ കളിയാക്കുവാണോടാ? നിമിഷങ്ങൾ കൊണ്ട് റിമിയുടെ മുഖം മാറി. റിയലി സോറി റിമി, ഞാൻ വേറെ ഏത് ഇൻസിഡന്റ് ഓർത്തിട്ട് ചിരിച്ചാ. സത്യം എനിക്കത് ഹേർട്ടായെങ്കിൽ സോറി. കണ്ണൻ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അത് പറഞ്ഞത്. തൊട്ട് മുന്നിൽ നിന്നിട്ട് മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടിയും ആ ചെയ്തത് അവൾ അപമാനിച്ചു എന്നൊരു ചിന്ത അവൾക്ക് തോന്നിയെങ്കിൽ അവളല്ല തെറ്റുകാരി. ഓ എൻ്റെ പൊന്നു റിമി, നിസ്സാരമായ കാര്യങ്ങൾ വളർത്തി വലുതാക്കുന്ന നിന്റെ സ്വഭാവത്തിന് ഇനിയൊരു മാറ്റമില്ല അല്ലേ? മിഥുൻ ദേഷ്യത്തോടെയാണ് റിമിയോട് ചോദിച്ച്. നീ പോടാ, ഞാൻ നിന്നോടല്ലോ പറഞ്ഞേ. അവളും വാശിയൊട്ടും വിട്ടുകളയാൻ ഒരുക്കമല്ലായിരുന്നു. ഇനി ഇതും പറഞ്ഞ് രണ്ടും കൂടി തമ്മിൽ തല്ലണ്ട, വാ പോവാ. കണ്ണനാണ് ഇടൽ കയറി നിന്നിട്ട് പറഞ്ഞത്. നിക്ക്, എനിക്കെന്തായാലും മുത്തശ്ശിയെ കാണാൻ ആഗ്രഹമുണ്ട്, ഞാൻ പോയി കണ്ടിട്ട് വരാം. ഇന്ന് തന്നെ ചുറ്റിക്കറങ്ങാൻ ഇവൾ നേർച്ചയൊന്നും ചെയ്തിട്ടില്ലല്ലോ. റിമിയോടുള്ള ദേഷ്യം മുഴുവനുമുണ്ടായിരുന്നു മിഥുൻ അത് പറയുമ്പോൾ. അവളെ ഒന്നുകൂടി തുറിച്ചു നോക്കിയിട്ട് അവൻ ഇടനാഴിയിലൂടെ നടന്നു. ദാ ഏറ്റവും അറ്റത്ത് കാണുന്ന മുറിയാണ് കേട്ടോ. നടന്നു പോകുന്ന മിഥുനെ നോക്കി കണ്ണൻ വിളിച്ചു പറഞ്ഞു. ചുമ്മാ ഷോ കാണിക്കാൻ മിഥുൻ ഹേമചന്ദ്രൻ പണ്ടേ മിടുക്കനാണല്ലോ. അവനെ പരിഹസിച്ചുകൊണ്ട് റിമി തെല്ലുറക്കെ പൊട്ടിച്ചിരിച്ചു. കുറച്ചു മുന്നേ ഹാളിലിരുന്നുകൊണ്ട് റിമി മരിയ കാണിച്ചു കൂട്ടിയതും ഷോ തന്നെ അല്ലായിരുന്നോ? ഒട്ടും പ്രതീക്ഷിക്കാത്ത കണ്ണന്റെ ചോദ്യത്തിന് മുമ്പിൽ റിമി പകച്ചിരുന്നു. വിളറി നിൽക്കുന്ന അവളെ അവൻ സൂക്ഷിച്ചു നോക്കി. കണ്ണൻ ചുണ്ടിൽ തെളിഞ്ഞ പരിഹാസ്യരി അവളെ കാണിക്കാതിരിക്കാൻ തിരിഞ്ഞു നിന്ന് കളഞ്ഞു. തൂണിൽ ചാരി കണ്ണുകൾ വീണ്ടും ഗേറ്റിലേക്ക് നീണ്ടു. നിന്റെ വീട്ടുകാരൻ എത്ര നല്ലവരാണ് Kannan. You are so lucky man. അവന് മുന്നിൽ ചമ്മിപ്പോയതിന്റെ ക്ഷീണം വാക്കുകളിൽ പടരാതിരിക്കാൻ റിമി നന്നേ പാടുവിട്ടിരുന്നു. നീ ഇന്ന് ആദ്യമായിട്ടല്ലേ അവരെ മീറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടുള്ള തെറ്റിദ്ധാരണയാ, പേടിക്കണ്ട, മാറിക്കോളൂ. അവന്റെ ചുണ്ടിലൊരു പുച്ഛമുണ്ടായിരുന്നുവെന്നത് റിമി മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. നാട്യങ്ങളും കപട സ്നേഹമൊന്നും അറിയാത്ത വളരെ കുറച്ചുപേരെ റിമി ഇതിനകത്തുള്ളൂ. അതിലൊരാളെ കാണാനാ ഞാൻ നിന്നെ ക്ഷണിച്ച്.
അതാ നീ വേണ്ടെന്ന് പറഞ്ഞു. കണ്ണൻ കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. ഓ, ഞാൻ നിന്റെ മുത്തശ്ശിയെ പിന്നെ കാണാന്ന് പറയുന്ന ദേഷ്യമുണ്ടല്ലേ നിനക്ക് എന്നോട്? റിമി കണ്ണനെ അവൾക്ക് നേരെ പിടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് നിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. എൻ്റെ മുത്തശ്ശിക്ക് നിന്നെ കണ്ടില്ലെങ്കിലും യാതൊരു പ്രോബ്ലം ഇല്ല. നിനക്കും അത് അങ്ങനെ തന്നെ. പിന്നെ ഒരു തറവാട്ടിലേക്ക് വരുമ്പോൾ ആ വീടിൻ്റെ നാഥയെ കൂടി കാണേണ്ടല്ലേ എന്നൊരു തോന്നലിൽ ഞാനും ചോദിച്ചു പോയതാ. അതാ വേണ്ടെന്ന് പറഞ്ഞോട് തീർന്നു. ഇനി അത് വിട്ടേക്ക്. റിമിയുടെ നേരെ നോക്കി ചിരിയോടെയാണ് കണ്ണൻ അത് പറഞ്ഞത്. ഞാനിപ്പോൾ പോയി നിന്റെ മുത്തശ്ശി ഒന്ന് കണ്ടുവന്നാ നിന്റെ ഈ പരിഭവം തീരുമോ കണ്ണൻ? റിമി വീണ്ടും അവൻ്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. റിമി, ഇതിനുള്ള ഉത്തരം ഞാൻ നിന്നോട് പറഞ്ഞു. ഇനി എനിക്കത് പറയാൻ താല്പര്യമില്ല. So please. Kannan അവളെ നോക്കി പറഞ്ഞിട്ട് വീണ്ടും ഗേറ്റിലേക്ക് തന്നെ നോക്കി നിന്നു. അവന് ശരിക്കും ദേഷ്യം വന്നിരുന്നു. സീതയെ കാണുന്നില്ലെന്ന ഇറിറ്റേഷന് പുറമെയാണ് റിമിയുടെ ചൊറിയൽ കൂടി. വൺ മിനിറ്റ്, ഞാനിപ്പോൾ വരാം. കണ്ണൻ്റെ വലിഞ്ഞു മുറുകിയ മുഖമോ വാക്കുകളിൽ കണ്ടിരുന്ന അസംതൃപ്തിയോ അതോ അവനെ പിണക്കിയാൽ ശരിയാവില്ലെന്നുള്ള ഉൾവിളിയോ റിമിയെ തിരിഞ്ഞടക്കാൻ പ്രേരിപ്പിച്ചിരുന്നു. പറയടി. ഹരിയുടെ വാക്കുകൾ ഏതോ ശബ്ദ കോലാഹലങ്ങൾക്കിടയിലാണ് കേൾക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും പോന്നിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. എന്തായി ഹരി, ഡോക്ടറെ കണ്ടില്ലേ? സീത ചോദിച്ചു. അതൊക്കെ കണ്ടു, മരുന്ന് വാങ്ങിക്കാൻ നിൽക്കുവാടി. എത്താൻ തന്നെ ലേറ്റായില്ലേ, നമ്പരെല്ലാം വിളിച്ചു വരുന്നു. പിന്നെ ഇത്തിരി നേരം കാത്തിരിക്കേണ്ടി വന്നു. ഇവിടെയാണെങ്കിൽ ഒടുക്കത്തെ തിരക്കും. വളരെ ഉറക്കെയാണ് ഹരി പറയുന്നത്. എന്നിട്ടും പലതും ശബ്ദങ്ങൾക്കിടയിൽ മുങ്ങിപ്പോകുന്നുണ്ട്. ലീവ് പറഞ്ഞിട്ടില്ലെങ്കിൽ നീ പോയിക്കൂടി, ഞങ്ങൾ എന്തായാലും അരമണിക്കൂർ കൊണ്ട് എത്തും. വന്നിട്ട് പോവാൻ ഹരി. ഇപ്പൊ തന്നെ പത്ത് കഴിഞ്ഞില്ലേ, അവർ തരുന്ന ഫ്രീഡം മിസ്യൂസ് ചെയ്യണം തോന്നിപ്പിക്കാൻ പാടില്ലല്ലോ. ഹരി വീണ്ടും ചോദിച്ചു. സീത വെറുതെ ഒന്ന് മൂളി. ലല്ലുമോളെ ഞാൻ കൊണ്ടുപോവാ. സീത പറഞ്ഞപ്പോഴാണ് ഹരി അക്കാര്യം ഓർത്ത്. ഓ, ഞാനത് മറന്നുപോയി. ശരി നീ വെച്ചോ, ഞാൻ പരമാവധി വേഗത്തിൽ വരാം. അതൊന്നും വേണ്ട ഹരി, മോളെ ഞാൻ കൊണ്ടുപോയിക്കോളാം. അമ്മമ്മ നല്ല ഉറക്കത്തില്ല, നിങ്ങൾ പെട്ടെന്ന് വരുമല്ലോ. ഓക്കെ എന്നാ, മോൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്ക്, ഞാൻ ഒന്ന് കൊണ്ടുപോന്നോളാം. അതും പറഞ്ഞിട്ട് ഹരി ഫോൺ കട്ട് ചെയ്തു. വല്ലാത്തൊരു സന്തോഷം തന്നെ വന്ന് പൊതിയുന്നത് സീത അറിഞ്ഞു. നമുക്ക് പോയാലോ ലല്ലൂസേ? സീത ലല്ലുമോളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. എങ്ങോട്ട് എന്നുള്ള ചോദ്യം പോലും ഉണ്ടായില്ലെങ്കിലും സീതയോടൊപ്പം യാത്ര പോകുന്നു എന്നത് ലല്ലുമോൾക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലല്ലു ഉത്സാഹത്തോടെ മുറ്റത്തേക്ക് ചാടിയിറങ്ങി. സീത കുളിക്കാൻ കയറുന്നതിന് മുമ്പ് തന്നെ ചുടുവെള്ളം കൊണ്ട് ലല്ലുവിൻ്റെ മേല് കഴുകി ഡ്രസ്സ് മാറ്റി അവളെ ഒരുക്കിയിരുത്തിയിരുന്നു. മുറ്റത്തിറങ്ങി സന്തോഷത്തോടെ നിൽക്കുന്ന ലല്ലുവിനെ നോക്കിയിട്ട് ചിരിയോടെ സീത അകത്തേക്ക് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.